ചെട്ടികുളങ്ങര പഞ്ചായത്ത് പരിധിയിൽ വരുന്ന അംഗനവാടി സെന്റർ ഓണാഘോഷ പരിപാടി നടത്തി. ഇതോടനുബന്ധിച്ച് വിവിധ പരിപാടികൾ സംഘടിപ്പിച്ചു.
1, 2, 3, start.
Chettikulangara ഗ്രാമപഞ്ചായത്ത് പരിധിയിൽ വരുന്ന അംഗൻവാടി സെന്റർ കുട്ടി ഓണം എന്ന പേരിൽ ഓണാഘോഷ പരിപാടി സംഘടിപ്പിച്ചു. അംഗൻവാടി അധ്യാപിക ഗീത, ഹെൽപ്പർ അനിത, വിദ്യാർത്ഥികൾ എന്നിവരുടെ നേതൃത്വത്തിൽ അത്തപ്പൂക്കളം ഒരുക്കി. കോവിഡ് കാലത്ത് യൂട്യൂബ് നോക്കി ഓടക്കുഴൽ വായിക്കാൻ പഠിച്ച കല്ലിമേൽ ശ്രീകണ്ഠേശ്വരം വീട്ടിൽ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥി അബിൻ ജെയുടെ സാന്നിധ്യം ആഘോഷത്തിന് പകിട്ടുകൂട്ടി. ഓണസദ്യയും നടന്നു. തുടർന്ന് വിവിധ മത്സരങ്ങൾ സംഘടിപ്പിച്ചു. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും തിരുവാതിരകളിയും ഉണ്ടായി.
ശബ്ദമില്ല കൊട്ടുന്നതിന്. ആ കൊട്ടെങ്കിലും കേൾക്കട്ടെ.
ആശാവർക്കർ രേണുക വിദ്യാർത്ഥികൾക്ക് സമ്മാനം നൽകി. സൂര്യദേവ ആർ, ഗോപവിലാസൻ, ശ്രീകുട്ടി, ഷൈമ എന്നിവർ ഓണാശംസകൾ നൽകി. CD NET News, Kayamkulam.